അപ്പോൾ ഒരുത്തൻ നല്ല സുഖത്തിൽ ഉറങ്ങുകയാണ്. ഞാൻ ഇപ്പോൾ വിളിച്ച് നീപ്പിച്ചാ കേട്ടോ. ഇനി ഒന്ന് ചൂടാക്കാൻ പോവാണേ.
കുട്ടി ഉറങ്ങിക്കോളിട്ടോ, എന്റെ കുട്ടീനെ ഉറങ്ങാൻ സമ്മതിക്കില്ല.
എടാ, ആരെങ്കിലും ഈ പകല് സമയത്ത് ഉറങ്ങുവോ? നീച്ചാപ്പോ നീക്ക്, രാത്രി ഉറങ്ങിയാ മതി. അവിടേക്ക്, അവിടേക്ക്, അവിടേക്ക്. ഞാൻ പറയണത് തീരെ പറ്റണില്ല കേട്ടോ. എടാ, ആരെങ്കിലും ഈ പകൽ ഉറങ്ങുവോ? രാത്രിയല്ലേ ഉറങ്ങുക? നീക്കപ്പോ നീക്ക്. എന്തൊരു ദേഷ്യം നോക്ക്.
ഉറക്കം വരുണ്ടേ.
നീക്കല അവിടുന്ന്. നീച്ച് പോയിക്കോ, വൈകുന്നേരം ഉറങ്ങാം. വൈകുന്നേരം ഉറങ്ങിയാ പോരെ? ഏ?
പോരാ, ഓൻ ഉറങ്ങുക, എന്റെ കുട്ടി ഉറങ്ങുക.
നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും. ഓ ഓ, കണ്ണെന്തോ ഒരു സോഫ്റ്റ് ആട്ടോ. ഇനിയിപ്പോ ഞാൻ എന്തേലും പറഞ്ഞപ്പോ ചൂടാ. നീക്കല്ലേ? നീക്കണ്ടപ്പോ.
എന്റെ കുട്ടനെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. നമ്മ കൂട്ടി പോവാ, എന്നാല് സുഖമായിട്ട് ഉറങ്ങാം. ഓൻ ശല്യം ചെയ്ത് കൊടുക്കും എന്റെ കുട്ടനെ, അല്ലേ? ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല അല്ലേ? അപ്പൊ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലേ?
അപ്പൊ വൈകുന്നേരം ഉറങ്ങിയാ മതി കേട്ടോ. ഇപ്പൊ ഉറങ്ങണ്ട കേട്ടോ. ഇപ്പൊ ഉറങ്ങാൻ പറ്റില്ലേ? പകലാരെങ്കിലും ഉറങ്ങോ? ഏ? ഓ, ഉറക്കൊക്കെ വന്നിട്ട് വേണ്ടപ്പോ കിടക്കണ്ട.
ഉറക്കം വന്നിട്ട് ആ.
നൈറ്റ് ഡ്യൂട്ടി ഒന്നും ഇല്ലല്ലോ. നൈറ്റ് ഡ്യൂട്ടി ഉണ്ടോ നിനക്ക്?
ആ, രാത്രി ഉറക്കൊഴിച്ചിരിക്കല്ലേ അല്ലേ?
ആ, നൈറ്റ് ഡ്യൂട്ടി.
രാത്രിയല്ലേ ഉറക്കൊഴിക്ക?
രാത്രി ഉറക്കം ഒഴിക്കണേ. ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. രണ്ട് കാലും മുകളിലാവും
എന്റെ കുട്ടി, എന്റെ കുട്ടി
കിടന്നിട്ട് സുഖം കൊണ്ട് എന്താക്കും അറിയോ?
അങ്ങനെ സ്വത്തുമാരാണ്.
മലന്നൊക്കെ കിടക്കണ കാണാ. ഇതാണ് നിന്റെ ഓന്റെ രാത്രി ഉറക്കല്ലായ്മ അല്ലേ? ഏ, നീച്ചാ മതി. ആ, നീക്ക്.
വേണ്ടടാ.
രാത്രി ഉറങ്ങാന്ന്, പകലും രാത്രി ഒക്കെ ഉറങ്ങാ.
ഉറക്കം വന്നിട്ട് അയ്യേ, കണ്ണു നോക്കിയാ.
നീക്കി, രാത്രി ഉറങ്ങിയായിട്ടോ. രാത്രി ഉറങ്ങിയാ മതി എന്നിട്ട് പറഞ്ഞു ഞാൻ. വാ, പോവാ വാ.
ഇപ്പൊ വരവ് വരുവാണ്. ആ.
രാത്രി ഉറങ്ങിയാ പോരെ? പോരെ, രാത്രി ഉറങ്ങിയാ പോരെ അപ്പൂസേ? ഞാൻ അപ്പൂസേ.
എന്റെ കുട്ടി ഉറങ്ങിക്കോ, അമ്മ കുട്ടി ഉറങ്ങിക്കോളിട്ടോ. എന്റെ കുട്ടി ഉറങ്ങിക്കോ. പാട്ട് കേട്ട് ഉറങ്ങുകയാണേ. ആ, കണ്ടോ, നല്ല പാട്ടാണ് അല്ലപ്പോ? നല്ല പാട്ടുണ്ട് കുട്ടന് ഉറങ്ങാൻ.
ഒരു പാട്ടുകാര്.
ബക്കത്താണ് അല്ലപ്പോ?
നല്ല ഉറക്കം വന്നിട്ടുണ്ടോനെ.
നോക്കിയാ.
സ്വീപ്പാക്കിയതല്ലോ.